Hello dears, welcome back. ഇന്ന് നമുക്ക് ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയാലോ? വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്കെല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് സവാളയാണ്. അര കിലോ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്പം കറിവേപ്പില അരിഞ്ഞത് കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര അര കപ്പ് മൈദയും കാൽ കപ്പ് അരിപ്പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തിരിപ്പൊടി, അങ്ങനെയുള്ള നൈസ് പത്തിരിയുടെ പൊടി അങ്ങ് അതാണ് എടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ മുഴുവനും ഒന്നിച്ചല്ല ഒഴിച്ചു കൊടുക്കുന്നത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് നനച്ച് നനച്ച് എടുക്കുക ചെയ്യുന്നത്. നമ്മുടെ സവാളയെല്ലാം നമ്മളിതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഷേപ്പാക്കി എടുക്കാം. കയ്യിലൊരല്പം വെള്ളം തടവിയതിന് ശേഷം ഇതുപോലെ ബോളുകളാക്കി എടുത്ത് കയ്യിൽ വെച്ച് പരത്തി ആണ് നമ്മൾ പൊരിക്കാൻ പോകുന്നത്. എന്നിട്ട് ഇതിനെ നേരെ നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ നല്ലപോലെ ചൂടായിരിക്കണം. നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം നമ്മൾ ഓരോ ഉള്ളിവടയും ഇട്ട് കൊടുക്കാൻ. രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് ഇതിനെ വറുത്തെടുക്കാം. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഉള്ളിവട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.